കോഴിക്കോട് ഉണ്ണികുളം വനിതാ സഹകരണ സംഘത്തിലെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് സംബന്ധിച്ച് സഹകരണ വകുപ്പ് അന്വേഷണം തുടങ്ങി. സംഘത്തിൽ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ ഓഡിറ്റിംഗ് തുടങ്ങി. കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതെയും വായ്പയെടുക്കാതെ കടക്കെണിയിൽ കുടുങ്ങിയും തട്ടിപ്പിനിരയായ നിക്ഷേപകർ പരാതിപ്പെട്ടതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഏഴു കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഏകദേശ കണക്ക്. പതിമൂന്ന് ആളുകളുടെ പേരിൽ വ്യാജരേഖ ചമച്ച് ലോൺ എടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ലോൺ തിരിച്ചടവ് മുടങ്ങിയതിന് നോട്ടീസ് ലഭിച്ചതോടെയാണ് തങ്ങളുടെ പേരിൽ ലോൺ എടുത്ത വിവരം അംഗങ്ങൾ അറിയുന്നത്.
ഞാൻ എൻ്റെ പൈസ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തതാണ്. ഡെപ്പോസിറ്റ് ചെയ്ത പൈസയ്ക്ക് ഞാൻ ഡിസംബറിലെ ചോദ്യം തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാറ് പ്രാവശ്യം ഇവിടെ വന്ന് ചോദിച്ച് പൈസ തരാ തരാ ആയില്ല തരാ തരാ എന്നിങ്ങനെ പറഞ്ഞ അവധി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് നാലാം മാസത്തിലെ എനിക്കൊരു നോട്ടീസ് വരുന്നത്. ഞാൻ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഉറുപ്യ ഇവിടെ ജാമ്യം നിന്ന കേസിൽ അടയ്ക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് നാലാം തീയതി ഒരു ഇവിടെ ഒരു ഹെയറിംഗ് വെച്ചിട്ടുണ്ട്, അന്ന് നിങ്ങൾ ഇവിടെ ഹാജരാകണമെന്നും പറഞ്ഞിട്ട് ഒരു നോട്ടീസ് വന്ന്. ഈ നോട്ടീസ് വന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പൈസ ഇവിടെ അടയ്ക്കാനേ ഇല്ല, എന്താണ് ഏതാണ് എന്ന് അറിയൂല. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ സൊസൈറ്റിയിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ആണ് അറിയുന്നത് സെക്രട്ടറീൻ്റെ മോൻ്റെ പേരിലുള്ള കുറിക്ക് എൻ്റെ കള്ളി ഒപ്പിട്ട് ജാമ്യം വെച്ച് എന്നെ ജാമ്യം വെച്ചിട്ടാണ് ഈ കുറി അവരെടുത്തത് എന്ന്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഉറുപ്പ്യ തിരിച്ചടയ്ക്കാനുണ്ട് എന്ന്. അങ്ങനെ വന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഒപ്പിട്ടതായിട്ടൊന്നും എനിക്ക് ഓർമ്മ, ഞാനിവിടെ വന്നിട്ട് ഒപ്പിട്ടതൊന്നും ആയിട്ട് ഓർമ്മയില്ല. പിന്നെ എൻ്റെ ഒപ്പ് വ്യക്തമായിട്ട് ഓൽക്കറിയാം. പണ്ട് കോവിഡ് സമയത്ത് മാസ്കും സഞ്ചിയൊക്കെ അടിക്കാൻ നിരന്തരം അവരെൻ്റെ വീട്ടിൽ വന്ന് സാധനവും കാര്യമൊക്കെ ഇറക്കി തരുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയിൽ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ട് പിന്നെ എന്നെ വീണ്ടും വിളിച്ചിരുന്നു, എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ കൊണ്ടുവച്ചിടുമോന്നും ചോദിച്ചു. ഒരു ഒരു തവണ കൂടി വിളിച്ചു.